നാട്ടിലെ അയ്യപ്പ വിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ട് താലവുമായി വരുന്ന അയ്യപ്പ ഭക്തർക്ക് സർബത്ത് കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പാർന്നു കൊടുക്കാനുള്ള ക്ലാസ്സുകൾ നിരത്തി വെക്കുകയാണ് സൽമാൻ. സർബത്ത് ഗ്ലാസ് വെച്ച് കൊടുക്കാനുള്ള തട്ടെടുക്കാത്ത കാരണം കൊണ്ട് ഞാനും സൽമാനും തട്ടെടുക്കാൻ വേണ്ടി പോവാണ്. ഉണ്ടപ്പായി അത് കുറച്ച് മധുരം കുറവുണ്ട് പറഞ്ഞപ്പോൾ വീണ്ടും പഞ്ചസാരയും കുറച്ച് ഗ്ലാസും വാങ്ങിയിട്ട് ഇതാ പോണു. അങ്ങനെ ഞങ്ങൾ പോയിട്ടൊരു ചെമ്പിന്റെ അടപ്പന്നെ എടുത്ത് പോന്നു കേട്ടോ. ഇതെന്താ അറിയോ, ഘോഷയാത്ര വരുമ്പോൾ അതിനടിയിൽ കൂടെ നടന്ന് വെള്ളം കൊടുക്കാനുള്ള പ്ലാനിങ് റെഡിയാക്കുകയാണ്. അങ്ങനെ അത് ഘോഷയാത്ര ഇതാ നമ്മളടുത്തേക്ക് എത്താറായിട്ടോ. വെള്ളം കൊടുക്ക്, കാരണവരാണ്ട് കാര്യമില്ല. സ്വന്തം ജ്യേഷ്ഠനെയും കൊണ്ടും പണിയെടുപ്പിക്കുന്നുണ്ട് കേട്ടോ. നിർത്തി നിർത്തി വെള്ളം കുടിക്കാന് അവര് കുടിക്കൂ. വെള്ളം കൊടുത്ത് മയക്ക് മെല്ലെ അത് ഷോൾഡറിൽ കൊണ്ട് വാങ്ങിയിട്ട് നല്ല കൊട്ടാണ് ആശ. പിന്നെ കണ്ട കാഴ്ച കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് സൽമാൻ വലിഞ്ഞ് നടക്കുന്ന കണ്ടപ്പോൾ ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് പ്രായമായ ഒരു ബലൂൺ കച്ചവടക്കാരൻ കുറച്ച് അപ്പുറത്ത് മാറി നിന്നിട്ട് ബലൂണിൽ കാറ്റ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് സൽമാൻ ഈ വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കായിട്ടും കമൻറ്റായിട്ടും അറിയിക്കും.